IGNOU ഓഫർ ചെയ്യുന്ന ഒട്ടുമിക്ക ഡിഗ്രി കോഴ്സുകളിലും അതിൽ learnwise കോച്ചിങ് നൽകുന്ന ബി ബി എ ഒഴിച്ചുള്ള എല്ലാ ഡിഗ്രി കോഴ്സുകളിലും കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു എലക്റ്റീവ് പേപ്പറാണ് B E G A E one eight two course കോഡുള്ള English communication skills. ഈ ഒരു സബ്ജക്റ്റിന്റെ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കും ഈ വീഡിയോ കാണുന്നത്. അപ്പൊ നമുക്കറിയാം, ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പഠിക്കുന്നത് എത്രത്തോളം നമ്മളെ പരീക്ഷയിൽ നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ സഹായിക്കും എന്നുള്ള കാര്യം. അതിന്റെ ഭാഗമായിട്ട് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസിന്റെ previous question paper ultimate അനാലിസിസുമായാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ വന്നിരിക്കുന്നത്. പ്രധാനമായും നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ ഏതാണ്, ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ബ്ലോക്സ്, യൂണിറ്റ്സ്, ടോപ്പിക്സ് ഏതാണ്, എങ്ങനെ ഉത്തരങ്ങൾ ക്രാഫ്റ്റ് ചെയ്യണം, അതുപോലെ തന്നെ Learnwise സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിന് ഒരുപാട് ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻസും ഒരുപാട് സ്റ്റഡീസും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ വളരെ വിശദമായിട്ട് നമുക്ക് പറഞ്ഞുതരാൻ Learnwise ഫാക്കൽറ്റി നമ്മളോടൊപ്പം ഉണ്ട്. സോ അദ്ദേഹത്തെ ശ്രദ്ധിക്കുക, പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക, പരീക്ഷയിൽ അത് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക.
Hi all, this is Nisha Nasrin, Learnwise English Department Mentor cum Faculty ആണ്. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് B E G A E one eight two English communication skills എന്ന പേപ്പറിനെ കുറിച്ചാണ്. ഓൾമോസ്റ്റ് എല്ലാവരും എല്ലാ പോർഷൻസും എല്ലാ ബ്ലോക്സും യൂണിറ്റ്സും ഒക്കെ കവർ ചെയ്ത് റൈറ്റിംഗ് പ്രാക്ടീസസും ഒക്കെ ചെയ്ത് ഒരു എക്സാം എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലേക്ക് സ്റ്റഡി ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരിക്കും. സോ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് എപ്പോഴും നമുക്ക് സ്റ്റഡീസിലോട്ട് എൻ്റർ ആവാൻ അല്ലെങ്കിൽ ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂ എന്നുള്ള രീതിയിൽ നമുക്ക് പഠിക്കാൻ ഏറ്റവും നല്ലത്. സോ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും റെഫർ ചെയ്തിട്ടാണ് നമ്മൾ ഈ കീ ഫോക്കസ് ഏരിയാസും അതേപോലെ തന്നെ mark unit wise and block wise weightages, mark weightages ഒക്കെ നമ്മൾ മെൻഷൻ ചെയ്യുന്നത്. Okay, so yeah, moving on to the general analysis. Key area of focus എന്ന് പറയുന്നത്, അതായത് നമ്മൾ മോസ്റ്റ് പ്രോബബ്ലി എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ടുവരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ടോപ്പിക്സ് ആണ് മോസ്റ്റ് പ്രോബബ്ലി കണ്ടുവരാറ്. ലൈക്ക് കമ്മ്യൂണിക്കേഷൻ എന്നുള്ള ഒരു ഹെഡിങ്ങിൽ നമ്മൾ ഒരുപാട് വേരിയബിൾസും സബ് കാറ്റഗറീസും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഒരുപാട് ടൈപ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ പഠിച്ചിട്ടുണ്ട്. ആൻഡ് അഗെയിൻ അതിനെ പിന്നെയും സബ് കാറ്റഗറീസ് ആയിട്ട് നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രോബ്ലി എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ റീഡിങ് സ്കിൽ, റീഡിങ് സ്കില്ലിന്റെ various types of reading skills നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ റീഡിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കൺസെപ്റ്റുകളും വേരിയബിൾസും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റീഡിങ് റിലേറ്റഡ് ടോപ്പിക്കും ഇമ്പോർട്ടന്റ് ആണ്. And other than that presentation, homophones and homonyms, ഇതാണ് റീഡിങ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ കഴിഞ്ഞ് വരുന്ന നമ്മൾ ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചു വരുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. പ്രസന്റേഷൻ ഫോമാറ്റ് നോക്കി വെക്കുക എല്ലാവരും. അതേപോലെ തന്നെ ഇപ്പോ ഒരു പെർട്ടിക്കുലർ ടോപ്പിക് തന്നിട്ട് നിങ്ങൾക്ക് ആ ടോപ്പിക്കിനെ പറ്റിയിട്ട് ഒരു പ്രസന്റേഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും പ്രോബ്ലി ക്വസ്റ്റ്യൻ വരാറ്. Okay, and homonyms and homophones, അത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസിയേഷൻ, അതേപോലെ തന്നെ എക്സാമ്പിൾസ് വിത്ത് എക്സാമ്പിൾസ് എക്സ്പ്ലെയിൻ ചെയ്യാനൊക്കെയാണ് പ്രോബ്ലി ക്വസ്റ്റ്യൻസ് വരുന്നത്.
And other notable areas അല്ലെങ്കിൽ ടോപ്പിക്സ് എന്ന് പറയുന്നത് non verbal communication and speech events. Non verbal കമ്മ്യൂണിക്കേഷന്റെ വേരിയബിൾസും കാര്യങ്ങളും നമ്മൾ പഠിച്ചിട്ടുണ്ട്. സോ അതും ഇമ്പോർട്ടന്റ് ആണ്. ആൻഡ് നെക്സ്റ്റ് വരുന്നത് meeting etiquette, visual aids and group discussions. ഈ മീറ്റിംഗ് എറ്റിക്വറ്റും അതുപോലെ തന്നെ ഗ്രൂപ്പ് ഡിസ്കഷൻസ് ഒക്കെ നമ്മൾ അസൈൻമെന്റ്സിൽ ചെയ്തിട്ടുള്ളതാണ്. So note note down that. ഇതും ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, but not that much repeated എന്നുള്ളതാണ്. And writing and formal letter, writing സ്കില്ലിനെ പറ്റിയിട്ടും അതേപോലെ തന്നെ ടൈപ്സ് ഓഫ് റൈറ്റിംഗും നമ്മൾ പഠിച്ചിട്ടുണ്ട്. Then formal ലെറ്ററിന്റെ ഫോർമാറ്റ്, ഫോർമൽ ലെറ്റർ എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം, ഒരു പെർട്ടിക്കുലർ ടോപ്പിക് തന്നാൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതും ചോദിച്ചു കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. Then most probably നമുക്ക് എക്സ്പ്ലനേറ്ററി ആൻസേഴ്സ് ആണ് ചോദിക്കുന്നത്. പ്രോബ്ലി എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ടുവരുന്നത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ലൈക്ക് വിത്ത് എക്സാമ്പിൾസ്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഫോർമൽ ലെറ്ററിന്റെ ഫോർമാറ്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ പ്രസന്റേഷൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഫോർമാറ്റും കാര്യങ്ങളും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു എക്സ്പ്ലനേറ്ററി ആൻസർ ടൈപ്പ് ആണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ പ്രോബ്ലി വരാറ്. ലൈക്ക് പ്രാക്ടിക്കൽ ആയിട്ട് നമ്മൾ ഇപ്പം ഒരു പെർട്ടിക്കുലർ ടോപ്പിക്, റാൻഡം ടോപ്പിക് നമ്മൾ ചൂസ് ചെയ്തിട്ട് പ്രസന്റേഷൻ ആയാലും ഗ്രൂപ്പ് ഡിസ്കഷൻ ആയാലും ഒക്കെ നമ്മൾ ഒരു പ്രാക്ടിക്കലി നമ്മൾ എങ്ങനെ ചെയ്യും എന്നുള്ളത് ആൻസറിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ആൻഡ് പിന്നെ പ്രോബ്ലി കണ്ടുവരുന്ന അനദർ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കമ്പാരിസൺ ടൈപ്പ് ആണ്. ലൈക്ക് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് റീഡിങ്ങിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ അല്ലെങ്കിൽ എലമെന്റ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ എലമെന്റ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്നൊക്കെ പറയുമ്പോൾ ഫസ്റ്റ് കമ്മ്യൂണിക്കേഷൻ തൊട്ട് തന്നെ നമ്മൾ ആൻസർ ചെയ്യണം, ലൈക്ക് കമ്മ്യൂണിക്കേഷന്റെ ഡെഫിനേഷൻ, ടൈപ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ, പിന്നെ അതർ then sub കാറ്റഗറീസും അതേപോലെ തന്നെ ഒരുപാട് വേരിയബിൾസും അണ്ടർ കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. സോ അതെല്ലാം നമ്മൾ ആ ഒരു ആൻസറിൽ ഇൻക്ലൂഡ് ചെയ്യണം. ആൻഡ് പിന്നെ ഒരു നമ്മുടെ തിയറട്ടിക്കലും അതേപോലെ തന്നെ എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ആയിട്ടുള്ള റൈറ്റിംഗും രണ്ടും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് കാണാൻ പറ്റും. ലൈക്ക് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ എക്സ്പ്ലനേറ്ററി ആൻസേഴ്സും നമുക്ക് ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ ഫോർമൽ ലെറ്റർ ക്രിയേറ്റ് ചെയ്യുക, പ്രസന്റേഷൻ ക്രിയേറ്റ് ചെയ്യുക, ഗ്രൂപ്പ് ഡിസ്കഷൻ ക്രിയേറ്റ് ചെയ്യുക, അങ്ങനെയുള്ള പ്രാക്ടിക്കൽ അപ്ലിക്കേഷൻസ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ പറ്റും. Okay, and more than that ഒരു ലാംഗ്വേജ് സ്കിൽ ക്വസ്റ്റ്യൻസും പ്രോബ്ലി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ലൈക്ക് എന്താണ് English as a second language നമ്മൾ എങ്ങനെയാണ് ലാംഗ്വേജ് സ്കില്ലിനെ നോക്കി കാണുന്നത്, അല്ലെങ്കിൽ your view on that എന്നുള്ള type of general questions most probably question എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, So next, block wise weightage analysis. നമുക്ക് ബ്ലോക്ക് വൈസ് ആയിട്ട് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ബ്ലോക്ക് വൈസ് ആയിട്ട് എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് ഓരോ ബ്ലോക്കിലും ഓരോ യൂണിറ്റിലും ഉണ്ടാവുക എന്നുള്ളതാണ് ഇനി അങ്ങോട്ട് പറയുന്നത്. സോ ബ്ലോക്ക് വൈസ്, ബ്ലോക്ക് വണ്ണില് അണ്ടർസ്റ്റാൻഡിങ് കമ്മ്യൂണിക്കേഷൻ. ഇതിനകത്ത് മെയിൻ ആയിട്ട് കമ്മ്യൂണിക്കേഷൻ തിയറീസ്, അതേപോലെ തന്നെ കമ്മ്യൂണിക്കേഷന്റെ definition, principles, then various type of communication, then അത് കഴിഞ്ഞിട്ട് വരുന്ന വേരിയബിൾസ്, അങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷന്റെ കീഴിലുള്ള എല്ലാ ടൈപ്സും കാറ്റഗറീസും ഇമ്പോർട്ടന്റ് ആണ്, എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ആൻഡ് ബ്ലോക്ക് ടൂവില് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ട area, block two, listening and speaking in informal and formal context. ഈ ഒരു ബ്ലോക്കിൽ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ട ടോപ്പിക് എന്ന് പറയുന്നത് പ്രസന്റേഷൻ സ്കിൽസ് ആണ്. ലൈക്ക് എന്താണ് നമ്മുടെ ഫോർമൽ ലെറ്റർ ക്രിയേറ്റ് ചെയ്യുക, ഗ്രൂപ്പ് ഡിസ്കഷൻസ് ക്രിയേറ്റ് ചെയ്യുക, മീറ്റിംഗ് എറ്റിക്യൂട്ട് ക്രിയേറ്റ് ചെയ്യുക, അങ്ങനെയുള്ള പ്രസന്റേഷൻ പ്രാക്ടിക്കൽ പാർട്ടാണ് ഈ ഒരു ബ്ലോക്കിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. ആൻഡ് ബ്ലോക്ക് ത്രീയില് reading and writing skills important area, അല്ലെങ്കിൽ മോസ്റ്റ് പ്രോബ്ലി ക്വസ്റ്റ്യൻസ് വരുന്ന ഏരിയാസ് എന്ന് പറയുന്നത് റീഡിംഗ് ആൻഡ് it's type ടൈപ്സും അതേപോലെ തന്നെ ഒരുപാട് റീഡിംഗ് സ്കിൽസ് നമ്മൾ പറയുന്നുണ്ട് അല്ലെ, റൈറ്റിംഗ് എബിലിറ്റീസ്, പിന്നെ എന്താ ഫോർമൽ ലെറ്റേഴ്സ്, ഇൻഫോർമൽ ഫോർമൽ ഒക്കെ ലെറ്റേഴ്സ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. സോ അതെല്ലാം ഒരു പ്രൈമറി ഫോക്കസ് ആയിരിക്കണം. ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ ആണ് ഈ ഒരു മൂന്ന് ബ്ലോക്കിൽ നിന്നും നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്യുമ്പോൾ കാണാൻ പറ്റുന്നത്. ലൈക്ക് ഈ മൂന്ന് ബ്ലോക്കിൽ നിന്നും ഒരേപോലെ ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണുന്നുണ്ട്. സോ ഈ മൂന്ന് ബ്ലോക്ക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. So plan your studies according to that. ഇനി നെക്സ്റ്റ് വരുന്നത് യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ്. നമ്മളിപ്പോ ബ്ലോക്ക് വൈസ് പറഞ്ഞു, എങ്ങനെ ഓരോ ഓരോ ബ്ലോക്കിലും ഏതൊക്കെ ഏരിയ ഫോക്കസ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇനി യൂണിറ്റ് വൈസ് ആയിട്ട് ബ്ലോക്ക് വണ്ണില് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അണ്ടർസ്റ്റാൻഡിങ് കമ്മ്യൂണിക്കേഷൻ ആണ് ബ്ലോക്ക് വൺ. ഈ communication related types of communication, പിന്നെ അതിന്റെ സബ് കാറ്റഗറീസ്, പിന്നെ അഡ്വാൻറ്റേജസ് ഡിസഡ്വാൻറ്റേജസ് ഒക്കെ ഓരോ ടൈപ്പിനും അഡ്വാൻറ്റേജസ് ഡിസഡ്വാൻറ്റേജസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാറ്റഗറീസും സബ് കാറ്റഗറീസും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആൻഡ് ബ്ലോക്ക് ടൂവില് listening and speaking in informal and formal context. അതിൽ യൂണിറ്റ് ഫോറിലെ പ്രസന്റേഷൻ സ്കിൽസ്, അതായത് നമ്മൾ പ്രാക്ടിക്കലി നമ്മൾ ലെറ്റർ എഴുതുന്നതും അതേപോലെ തന്നെ ഗ്രൂപ്പ് ഡിസ്കഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നത്, മീറ്റിംഗ് എറ്റിക്യൂട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള പ്രാക്ടിക്കൽ സൈഡാണ് ഈ ഒരു ബ്ലോക്കിൽ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. Then block ത്രീയില് reading and writing skills, unit വണ്ണും അതുപോലെ തന്നെ യൂണിറ്റ് ത്രീയും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഫ്രീക്വന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണുന്ന ഒരു ഏരിയ ആണ് unit one, unit three and unit four. Unit one വരുന്നത് the reading skill, reading സ്കില്ലിന്റെ എന്താണ് റീഡിംഗ് എന്നുള്ള definition, then types of reading ഉണ്ട്, വേരിയസ് സബ് കാറ്റഗറീസ് ഉണ്ട് ഈ റീഡിംഗ് സ്കില്ലിന്. ആൻഡ് ഒരുപാട് എന്താണ് വേരിയബിൾസും നമുക്ക് ഈ ഒരു റീഡിങ്ങിന്റെ കീഴിൽ നമുക്ക് ടെക്സ്റ്റ് ബുക്കിലൊക്കെ നമുക്ക് അനാലിസിസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നതാണ്. So focus on that. And unit ത്രീയിലെ writing skill, various type of writing, അതായത് ഫോർമലും ഇൻഫോർമലും, then other റൈറ്റിംഗ്സും സ്റ്റോറി, അങ്ങനെ ഒരുപാട് റൈറ്റിംഗ്സ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. സോ അതും ഇമ്പോർട്ടന്റ് ആണ്. Then unit ഫോറിൽ the language of formal letters, formal ആയിട്ടുള്ള റൈറ്റിംഗ്സിന്റെ അല്ലെങ്കിൽ ലെറ്റേഴ്സിന്റെ അപ്ലിക്കേഷൻസിന്റെ ഒക്കെ ലാംഗ്വേജ്, അതിന്റെ ഫോർമാറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചു കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. So that's also very important. Then moving on to next, topic wise weightage analysis. ഓരോ ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് എപ്പോഴും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ബേസിസിലാണ്. നമ്മൾ എത്രത്തോളം ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണുന്നുണ്ടോ അത് ഇനിയും റിപ്പീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ചോദിച്ച് റിപ്പീറ്റഡ്ലി ചോദിച്ച് കാണുന്ന ഏരിയാസ് ഒക്കെ നമ്മൾ പ്രൈമറി ഫോക്കസ് ആയിട്ട് അതിലെ എല്ലാ ഡീറ്റെയിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ പഠിച്ചു വെക്കാം. ഓക്കെ, കമ്മ്യൂണിക്കേഷൻ ഫസ്റ്റ് വൺ വരുന്നത് കമ്മ്യൂണിക്കേഷൻ. നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു വരുന്നതാണ് communication, type of communication, sub categories, അങ്ങനെ എല്ലാ കാര്യങ്ങളും കമ്മ്യൂണിക്കേഷന്റെ അണ്ടറിൽ വരുന്ന കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കുക. ആൻഡ് നെക്സ്റ്റ് റീഡിങ്, റീഡിങ് സ്കിൽസും ടൈപ്പ് ഓഫ് റീഡിങ്ങും എല്ലാം തന്നെ ചോദിച്ചു വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. That is very very important. Next presentation, homophones and homonyms. നേരത്തെ പറഞ്ഞു അല്ലെ, ഹോമോഫോൺസും ഹോമോണിംസും വരുന്നത് ഡിഫറൻസിയേഷനും അതേപോലെ തന്നെ എക്സ്പ്ലെയിൻ വിത്ത് എക്സാമ്പിൾ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും വരുന്നുണ്ടാവുക. പ്രസന്റേഷൻ സ്കില്ല് വരുന്നത് പ്രസന്റേഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടായിരിക്കും. And non verbal communication and speech events, non verbal കമ്മ്യൂണിക്കേഷന്റെ വേരിയബിൾസും അതേപോലെ തന്നെ സ്പീച്ച് ഇവന്റ്സും രണ്ടും ചോദിച്ചു കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Then meeting, visual aids and group discussions, writing and formal letter. Writing സ്കില്ലിൽ നമ്മുടെ റൈറ്റിംഗ് ലാംഗ്വേജും ടൈപ്പ് ഓഫ് റൈറ്റിംഗും നമുക്ക് നമുക്ക് പഠിക്കാനുണ്ട്. ആൻഡ് ഫോർമൽ ലെറ്ററിന്റെ format, language, then application letter, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് വരും. Then next is mark wise weightage estimation. Mark wise ആയിട്ട് നമുക്ക് I mean percentage ആയിട്ട് നമ്മൾ ടോട്ടൽ മാർക്കിന്റെ എത്രത്തോളമാണ് ഓരോ ടോപ്പിക്കും കവർ ചെയ്യു കവർ ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം മീൻ ചെയ്യുന്നത് നമ്മൾ എത്രത്തോളം ഇമ്പോർട്ടന്റ് ഇമ്പോർട്ടൻസ് ഓരോ ടോപ്പിക്കിനും കൊടുക്കണം എന്നുള്ളതാണ് കേട്ടോ. So first communication, probably frequent ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ച് കണ്ടിട്ടുള്ള ഏരിയ ആണ് ഈ communication related questions. Major portion, നമ്മുടെ മേജർ മാർക്ക് എന്ന് പറയുന്നത്, മേജർ പെർസെന്റേജ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് എപ്പോഴും. Approximately eleven point three six marks ഒക്കെയാണ് കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ക്വസ്റ്റ്യൻസിന് വരാറ്. നെക്സ്റ്റ് റീഡിങ്ങിന് ഓൾമോസ്റ്റ് സെയിം ആയിട്ട് തന്നെയാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. Eleven point three six marks ആണ് ഓൾമോസ്റ്റ് വരാറ് എപ്പോഴും. And presentation, homophones and homonyms, ഈ മൂന്ന് ടോപ്പിക്കിൽ നിന്നും ഓരോന്നിനും six point eight two marks ആണ്. കമ്മ്യൂണിക്കേഷനെയും റീഡിങ്ങിനെയും പോലെ തന്നെ പ്രസന്റേഷനും ഹോമോഫോൺസും ഹോമോണിംസും ഇമ്പോർട്ടന്റ് ആണ്. ഫ്രീക്വന്റ് ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചു വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. Then next, non verbal communication, speech events, meeting, visual aids and group discussion. ഓരോന്നിനും four point five five marks വീതമാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. Like, it's according to the appearance of the repeated questions. And writing and formal ലെറ്ററിൽ വരുന്നത് two point two seven marks ആണ് അപ്രോക്സിമേറ്റ് വരുന്നത് ഓരോന്നിനും. സോ മാർക്സിനനുസരിച്ച് നമ്മൾ പ്രൈമറി ഫോക്കസ് കൊടുക്കുക, ഇമ്പോർട്ടൻസ് കൊടുക്കുക, അതിന്റെ എല്ലാ വേരിയബിൾസിനെയും കാറ്റഗറീസിനെയും ഒക്കെ നമ്മൾ നോക്കി പഠിച്ചു വെക്കുക. Okay, and repeated questions and topics identification. Next, communication. Uh, yeah, almost നമ്മൾ പറഞ്ഞു കമ്മ്യൂണിക്കേഷൻ, റീഡിങ്, ഹോമോഫോൺസ്, ഹോമോണിംസ് ഒക്കെ റിപ്പീറ്റഡ് ആയിട്ട് ഫ്രീക്വന്റ് ആയിട്ട് പിന്നെ പിന്നെയും ചോദിച്ചു വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് കമ്മ്യൂണിക്കേഷൻ. കൺസിസ്റ്റന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ് കമ്മ്യൂണിക്കേഷനും റീഡിങ്ങും. ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ, I mean types of communication നമ്മൾ എഴുതണം. Then കമ്മ്യൂണിക്കേഷന്റെ definition, then importance in the syllabus, അങ്ങനെ എല്ലാ കാര്യങ്ങളും കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. So focus on that more. Then reading റിലേറ്റഡും എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. മോർ ഫോക്കസ് അതിനും കൊടുക്കുക. റീഡിംഗ് സ്കിൽസും അതേപോലെ തന്നെ type of reading, language presentation, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ റീഡിംഗിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. ഹോമോഫോൺസ് ആൻഡ് ഹോമോണിംസ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റിപ്പീറ്റഡ് ആണ്, റെലവെന്റ് ക്വസ്റ്റ്യൻ ആണ്. ഡിഫറൻസിയേഷനും വിത്ത് എക്സാമ്പിൾ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ഒരു നോളജ് ഉണ്ടാക്കി വെക്കുക ഈ രണ്ട് ഹോമോഫോൺസിനെ കുറിച്ചും ഹോമോണിംസിനെ കുറിച്ചും. And non verbal communication and speech events. Non verbal കമ്മ്യൂണിക്കേഷനും speech ഇവന്റ്സും frequently ചോദിച്ച് കാണുന്നതാണ്, but not that much as communication and reading. Important അല്ല എന്നല്ല പറയുന്നത്, പക്ഷേ least important. Okay, and presentation skills and visual aids. Presentation skill വളരെ ഇമ്പോർട്ടന്റ് ആണ്. പ്രസന്റേഷൻ എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. എങ്ങനെ ഒരു പ്രസന്റേഷൻ, ഒരു ടോപ്പിക് കിട്ടിയാൽ അതിനെ എങ്ങനെ പ്രസന്റ് ചെയ്യണം, അല്ലെങ്കിൽ അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രസന്റേഷൻ എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളത് പഠിച്ചു വെക്കുക. Then meeting etiquette and group discussion. ഒരു ടോപ്പിക് തന്നിട്ടായിരിക്കും ഗ്രൂപ്പ് ഡിസ്കഷനും അതേപോലെ തന്നെ മീറ്റിംഗ് എറ്റിക്കറ്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ടാവുക. സോ പ്രാക്ടിക്കലി അതെങ്ങനെ റൈറ്റ് ചെയ്ത് എടുക്കും എന്നുള്ളത് നോക്കി വെക്കാം. ഓൾ those topic എല്ലാം ഒരു പർട്ടിക്കുലർലി ഫോക്കസ് ചെയ്യേണ്ടതാണ് എല്ലാ ഏരിയാസും. പക്ഷെ മോർ ഇമ്പോർട്ടന്റ്ലി നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചു വരുന്ന ക്വസ്റ്റ്യൻസിന് അനുസരിച്ചിട്ടുള്ള ഏരിയാസ് നമ്മൾ ഫോക്കസ് ചെയ്യുക. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്ത് പാസ്സാവാൻ പറ്റുള്ളൂ. Okay, next predictions and probability for upcoming exams. അപ്പോൾ അക്കോർഡിംഗ് ടു ഓൾ these നമ്മളെ റെഫറൻസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ റെഫറൻസ് ഒക്കെ വെച്ചിട്ട് നമ്മൾ ഒരു പ്രൈമറി ഫോക്കസ് അല്ലെങ്കിൽ അപ്കമിങ് എക്സാമിന് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയാസ് എവിടെയൊക്കെയാണെന്നുള്ളതാണ് പറയുന്നത്. ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് വരുന്നത് കമ്മ്യൂണിക്കേഷനും റീഡിംഗ് സ്കില്ലും ആണ്. പ്രോബബ്ലി എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്, കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡും അതേപോലെ തന്നെ റീഡിംഗ് സ്കിൽ റിലേറ്റഡും ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും. നെക്സ്റ്റ് മോഡറേറ്റ് പ്രോബബിലിറ്റി ടോപ്പിക് ആയിട്ട് വരുന്നത് പ്രസന്റേഷൻ സ്കില്ലും visual aids, then homophones and homonyms, non verbal communication and speech events. ഇത് മൂന്നുമാണ് നമുക്ക് ഒരു ചോദിക്കാം ചോദിക്കാതിരിക്കാം മോഡറേറ്റ് ആയിട്ട് ചാൻസ് വരുന്നത്. Then lower probability topic വരുന്നത് meeting etiquette and group discussion, writing skills and formal letters. വരാ വരില്ല നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല, പക്ഷെ വന്നാൽ ലോവർ പ്രയോറിറ്റി ആണ്, മേ ബി വരാൻ ചാൻസ് ഉണ്ട്. സോ നോക്കി വെക്കുക. ഓക്കെ, ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്, but not repeatedly asked. Okay, and yeah, next conclusive നോട്ടിലാണ് നമുക്ക്.
അപ്പൊ ഇത്രയും നമ്മൾ അനലൈസ് ചെയ്തതിൽ നിന്നും നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്നത് എപ്പോഴും പ്രോബ്ലി ചോദിച്ച് കാണുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് communication and reading skill related ആണ്. ആൻഡ് നെക്സ്റ്റ് വരുന്നത് presentation skills, homophones and homonyms related questions, then non verbal communication and speech events, then വരുന്നത് മീറ്റിംഗ് എറ്റിക്കും എറ്റിക്കറ്റും അതുപോലെ തന്നെ ഗ്രൂപ്പ് ഡിസ്കഷൻസ്, റൈറ്റിംഗ് സ്കില്ലും ഫോർമൽ ലെറ്റേഴ്സും. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് അല്ല എന്നല്ല, പക്ഷേ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്. So also look for that. Primary focus എപ്പോഴും ഈ കമ്മ്യൂണിക്കേഷൻ ആൻഡ് റീഡിംഗ് സ്കില്ലിലേക്ക് കൊടുക്കുക, then presentation സ്കില്ലിലേക്കും കൊടുക്കാം. ഇനി നമ്മളിപ്പം എല്ലാ ഈ അനലൈസ് ചെയ്തിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിന്റെയും ബേസ് ചെയ്തിട്ട് നമ്മളൊരു sample question paper, Learnwise suggestive question paper create ചെയ്തിട്ടുണ്ട്. സോ അതിനകത്ത് വരുന്ന ഏരിയാസ് എന്ന് പറയുന്നത് സെക്ഷൻ എയിൽ നിങ്ങൾക്ക് ആൻസർ അബൌട്ട് ഹൺഡ്രഡ് വേർഡ്സിൽ ചെയ്യാനുള്ളത് മോസ്റ്റ് പ്രോബ്ലി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് റിലേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് discuss the key elements of effective communication and how they contribute to successful interactions. അപ്പോൾ എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻ എന്താണെന്ന് എഴുതണം, ടൈപ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ, അതിൽ കീ എലമെന്റ്സ്, അതുപോലെ തന്നെ എഫക്റ്റീവ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ടൈപ്സ്, അതിന്റെ എക്സാമ്പിൾ, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടി വരാം. Then next second question വരുന്നത് how do reading strategies differ when reading for comprehension versus critical analysis? Provide examples. Reading strategies, reading types of റീഡിങ്ങും അതേപോലെ തന്നെ റീഡിങ്ങിന്റെ റൂൾസും കാര്യങ്ങളുമായിരിക്കും നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യേണ്ടി വരാം. The next question വരുന്നത് describe the role of non verbal cues in enhancing a presentation. Give specific examples. ഇപ്പൊ നോൺ വെർബൽ ഒരു പ്രസന്റേഷൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട, ശ്രദ്ധിക്കേണ്ട നോൺ വെർബൽ ക്യൂസ് എന്തൊക്കെയാണെന്നുള്ളതാണ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. അതിന് സ്പെസിഫിക് എക്സാമ്പിൾസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യണം. ആൻഡ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് explain the concept of homophones with examples. How do they affect language comprehension? Homophones എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുക, എക്സാമ്പിൾസ് കൊടുക്കുക, എങ്ങനെയാണ് ഒരു ലാംഗ്വേജ് കോംപ്രിഹെൻഷനെ ഇത് എഫക്ട് ചെയ്യുന്നത് എന്നുള്ളതും നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് discuss the importance of active listening in group discussions and its impact on outcome. ഇപ്പോൾ ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ നടക്കുന്ന സമയത്ത് ആക്റ്റീവ് ലിസണിങ്ങിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, ഓരോ പാർട്ടിസിപ്പൻസും ആ ഒരു ഡിസ്കഷനിൽ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതും ലിസൺ ചെയ്ത് ഓരോരുത്തർ പറയുന്ന സമയത്ത് നമ്മൾ അത് കേട്ട് മനസ്സിലാക്കുന്നതിന്റെയും ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത്. അപ്പൊ അങ്ങനെ എല്ലാവരും ഒരേപോലെ അതിനെ ഗ്രാസ്പ് ചെയ്തെടുത്തെങ്കിൽ മാത്രമേ നമുക്കൊരു ഫൈനൽ ഡിസിഷനിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ നമ്മൾ ആൻസർ ചെയ്യണം, അതിന്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളൊക്കെ സ്റ്റേറ്റ് ചെയ്തുകൊണ്ട് തന്നെ. നെക്സ്റ്റ് സെക്ഷൻ ടു വരുന്നത് choose one of the following task. ഏതെങ്കിലും ഒന്ന് നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് തന്നിട്ടുള്ളത്, അതിന് ഏതെങ്കിലും ഒന്ന് നമ്മൾ ആൻസർ ചെയ്യണം. എ ക്വസ്റ്റ്യൻ വരുന്നത് write a dialogue in ten turns showcasing a professional meeting where participants use effective communication strategies. ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ ടൈപ്പ് ഓഫ് സാധനമാണ് നമ്മൾ എഴുതേണ്ടി വരിക. ടെൻ ഓരോരുത്തർക്കും എന്താണ് ടെൻ ടേൺസ് ആണ് എഴുതേണ്ടത്, ലൈക്ക് ടെൻ ഡയലോഗ്സ് ആണ് എഴുതേണ്ടത്. ഒരു പ്രൊഫഷണൽ മീറ്റിംഗ് ആണ് നമ്മൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് ബി ക്വസ്റ്റ്യൻ വരുന്നത് write a well structured essay on the topic the impact of digital media on reading habits. നമ്മൾ പറഞ്ഞു ഒരു ജനറൽ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവും എന്നുള്ളത് അല്ലെ. ഒരു വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള എസ്സേ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് on the topic the impact of digital media on reading habits. Reading ഹാബിറ്റ്സിനെ എങ്ങനെയാണ് ഈ ഒരു ഡിജിറ്റൽ മീഡിയ വന്ന് എഫക്ട് ചെയ്തിട്ടുള്ളത്, ഡിജിറ്റൽ മീഡിയയുടെ ഇൻട്രൊഡ്യൂ ഇന്നോവേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ എങ്ങനെയാണ് ഈ ഒരു റീഡിങ് ഹാബിറ്റിന് പണ്ട് മുതലേ നമ്മൾ ശീലിച്ച് വന്നിട്ടുള്ള ആ ഒരു റീഡിങ് ഹാബിറ്റിനെ എങ്ങനെ ഏത് തരത്തിലാണ് ഗുഡായിട്ടാണോ ബാഡായിട്ടാണോ എഫക്ട് ചെയ്തത് ആൻഡ് how എന്താ എങ്ങനെയൊക്കെയാണെന്നുള്ളത് സ്റ്റേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഒരു ഡീറ്റെയിൽഡ് എസ്സേ വേണം ക്രിയേറ്റ് ചെയ്യാനായിട്ട്. So yeah, next section, section ത്രീയിലേക്ക് വരുമ്പോഴത്തേക്കും you have been invited to speak at a conference on the topic challenges and opportunities in multilingual communication. അപ്പൊ ഇതിന് ഒരു ബ്രീഫ് ഔട്ട്ലൈൻ നമ്മൾ ഒരു ഫൈവ് മിനിറ്റ് പ്രസന്റേഷനുള്ള ഒരു ഒരു ബ്രീഫ് ഔട്ട്ലൈൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. നമുക്ക് പ്രസന്റ് ചെയ്യാനുള്ള ആ ഒരു what presentation not നമ്മൾ ക്രിയേറ്റ് ചെയ്യണം ഈ ഒരു ടോപ്പിക്കിന്റെ ബേസിസിൽ. ഓക്കെ, നെക്സ്റ്റ് സെക്ഷൻ വരുന്നത് choose one of the following topics and write a group discussion among five participants.
അവിടെയും രണ്ട് ചോയ്സ് ആണ് നമുക്ക് തന്നിട്ടുള്ളത്, രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് തന്നിട്ടുള്ളത്. അതിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ സെലക്ട് ചെയ്തിട്ട് പ്രസന്റ് ചെയ്യണം. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ വരുന്നത് the role of visual aids in effective learning. Effective ലേണിംഗിൽ visual എയ്ഡ്സിന്റെ role, importance, അതിന്റെ ഹെൽപ്പ്, അതെങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ ഗ്രൂപ്പ് ഡിസ്കഷൻ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഒരു നാലോ അഞ്ചോ പാർട്ടിസിപ്പൻസിനെ നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. ഓരോ പാർട്ടിസിപ്പൻസിനും ഈച്ച് ഒപ്പോസിഷനും അതേപോലെ തന്നെ എന്താണ് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലും നമ്മൾ ഡയലോഗ്സ് ക്രിയേറ്റ് ചെയ്ത് എഴുതാം. ഓക്കെ, നെക്സ്റ്റ് ബി ക്വസ്റ്റ്യൻ വരുന്നത് the evolution of communication in the era of globalization. അപ്പോൾ ഈ ഈ ഒരു topic evolution of communication in era of globalization എന്നുള്ള ടോപ്പിക്കിലും നമ്മൾ പ്രസന്റേസ് പാർട്ടിസിപ്പൻസിനെ ക്രിയേറ്റ് ചെയ്യുക. ആൻഡ് പാർട്ടിസിപ്പൻസിന് ഓരോ പാർട്ടിസിപ്പൻസിനും സപ്പോർട്ടിംഗ് ആണെന്നുണ്ടെങ്കിൽ സപ്പോർട്ടിംഗ് ആയിട്ടുള്ള കമന്റ്സ് ഡയലോഗ്സ് ക്രിയേറ്റ് ചെയ്യണം. ഒപ്പോസിംഗ് ആണെന്നുണ്ടെങ്കിൽ ഒപ്പോസിംഗ് ആയിട്ടുള്ള കമന്റ്സോ അല്ലെങ്കിൽ ഡയലോഗ്സോ ക്രിയേറ്റ് ചെയ്യണം. അത്തരത്തിൽ ഓരോരുത്തർക്കും സോറി ഫൈവ് പാർട്ടിസിപ്പൻസ് ആയിരിക്കും ഉണ്ടാവുക. ഫൈവ് പാർട്ടിസിപ്പൻസിനും ഡയലോഗ്സ് ഉള്ള രീതിയിൽ ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ ആൻഡ് ഫൈനൽ ഒരു നമ്മുടെ ഡിസിഷൻ എന്താ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എന്താന്നുള്ളതും നമ്മൾ ലാസ്റ്റ് മെൻഷൻ ചെയ്യേണ്ടി വരും. Okay, so that's all about sample question paper. Yeah, okay. And എല്ലാവരും പ്രൈമറി ഫോക്കസ് ആയിട്ട് പറഞ്ഞിട്ടുള്ള ഏരിയാസ് ഒക്കെ നല്ല രീതിയിൽ പഠിച്ചിട്ട് തന്നെ പോവുക. Then writing സ്കില്ലും പ്രസന്റേഷൻ സ്കില്ലും ഒക്കെ എഴുതി നോക്കിയിട്ട് തന്നെ പോവുക. ലൈക്ക് വൺസ് എങ്കിലും നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ട് നോക്കുക. എഴുത എഴുതുമ്പോൾ നമുക്ക് എങ്ങനെ വരുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുക, അറ്റംപ്റ്റ് ചെയ്ത് നോക്കുക. ഓക്കെ, സോ എല്ലാവർക്കും നല്ല രീതിയിൽ എക്സാംസ് അറ്റൻഡ് ചെയ്ത് നല്ല മാർക്കോടുകൂടി പാസ്സാവാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. All the very best for you. Thank you.
Okay, അപ്പോ അത്രയുമാണ് ഈ വീഡിയോയിൽ നമുക്കുള്ളത്. ഫാക്കൽറ്റി പറഞ്ഞത് എല്ലാവരും വളരെ വിശദമായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടെന്നും നിങ്ങൾക്കത് മനസ്സിലായെന്നും പരീക്ഷയിൽ നിങ്ങളത് ഉപയോഗിക്കുമെന്നും ഞാൻ വിശ്വസിക്കുകയാണ്. പ്രധാനമായിട്ടും നമ്മുടെ സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിനൊക്കെ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഓൾമോസ്റ്റ് നമ്മളിവിടെ സജസ്റ്റ് ചെയ്ത ചോദ്യങ്ങൾ തന്നെയാണ് വരാൻ സാധ്യത കാണുന്നത്. ഇനി നമുക്ക് Learnwise-ലേക്ക് വരാം. വീട്ടിലിരുന്നുകൊണ്ട് നമ്മുടെ ഡിഗ്രി പി ജി വിദ്യാഭ്യാസം പൂർത്തീകരിക്കാനുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് Learnwise. ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായുള്ള മെമ്പേഴ്സ് Learnwise-ന്റെ കോർ ടീമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ പതിനൊന്ന് കോഴ്സുകൾക്കുള്ള കോച്ചിങ് ആണ് നമ്മൾ നൽകുന്നത്. സൈഡിൽ നിങ്ങൾക്ക് കാണാം. ബി എ സൈക്കോളജി ഉണ്ട്, M A psychology, B com, M com, B A English, M A English, B A sociology, M A sociology, B A history, B B A, M B A. അപ്പൊ IGNOU അഡ്മിഷൻ എടുത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ ബെസ്റ്റ് കോച്ചിങ്ങിനായിട്ട് നിങ്ങൾക്ക് Learnwise-ഉമായിട്ട് ബന്ധപ്പെടാം. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. കോൾ വഴിയോ വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാം. അതുപോലെ നമ്മുടെ വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിക്കാം, learnwise dot co.
ശ്രദ്ധിക്കുക, ഡോട്ട് കോം അല്ല, dot co, dot C O ആണ് വരുന്നത്. അതുപോലെ നമ്മുടെ ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ടുള്ള ഒരുപാട് വീഡിയോ സെഷൻസും ഒരുപാട് ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസും അവൈലബിൾ ആണ്. അതെല്ലാം തന്നെ ചെക്ക് ചെയ്തിട്ട് Learnwise ന്റെ ഒരു കണ്ടന്റ് ക്വാളിറ്റി നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാവുന്നതാണ്. എന്തായാലും ഇത്രയുമാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസുമായിട്ട് ഒട്ടും വൈകാതെ ഞാൻ വീണ്ടും വരും. അതുവരേക്കും ഗുഡ് ബൈ.